കൂടുതൽ കളക്ഷനും മിതമായ വിലയും ഞങ്ങളുടെ പ്രത്യേകത. ഡിമാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ.
പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ് കാഴ്ചവെക്കുന്നു ന്യൂ ഇയർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ഫെസ്റ്റിവലിന്റെ ഭാഗമായി വെഡിംഗ് പാർട്ടികൾക്ക് ഏറ്റവും മികച്ച ആനുകൂല്യങ്ങൾക്കൊപ്പം തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് നവദമ്പതികൾക്ക് സൗജന്യ ഹണിമൂൺ പാക്കേജും വെഡിംഗ് പർച്ചേസ് ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു ഗോൾഡ് കോയിനും സ്വന്തമാക്കാം. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
മുത്തശ്ശിയുടെ ക്രൂരമർദ്ദനത്തിനിരയായ കുട്ടിയെയും സഹോദരങ്ങളെയും വിവിധ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ചൈൽഡ് ലൈൻ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് കുട്ടികളെയും അമ്മയെയും മാറ്റിയത്. കാളികാവ് പൂങ്ങോട് ക്രൂരമർദ്ദനത്തിനിരയായ കുട്ടിയെയും മൂന്ന് സഹോദരങ്ങളെയും അമ്മയെയുമാണ് വിവിധ സ്ഥലങ്ങളിൽ പാർപ്പിച്ചിരിക്കുന്നത്. മർദ്ദനത്തിനിരയായ മൂന്ന് വയസ്സുകാരിയെ മലപ്പുറം ശിശുപാലന കേന്ദ്രത്തിലാണ് ആക്കിയിട്ടുള്ളത്. ഭക്ഷണം ലഭിക്കാതെയും ഭീകരമായ മർദ്ദനം മൂലവും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടിക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാനുള്ള നടപടികളാണ് കൈക്കൊള്ളുന്നത്. കാൽസ്യക്കുറവ് മൂലം കാലിന് വൈകല്യം ബാധിച്ച കുട്ടിക്ക് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രക്തം കട്ടപിടിച്ച് നീലപ്പാടുകളുണ്ട്. മാസം തികയാതെ പ്രസവിച്ച കുട്ടി നിരവധി രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും ഇന്ന് വരെ ഒരു ചികിത്സയും രക്ഷിതാക്കൾ നൽകിയിട്ടില്ല. കുട്ടിയുടെ മൂത്ത ജ്യേഷ്ഠൻ ഒമ്പത് വയസ്സുകാരനെയും അഞ്ചു വയസ്സുകാരനെയും ശാന്തിഭവൻ ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. വീട്ടിൽ നിന്നും നല്ല പരിചരണം ലഭിച്ച ഒമ്പത് വയസ്സുള്ള കുട്ടി ഇതുവരെ സ്കൂളിന്റെയോ അങ്കനവാടിയുടെയോ പടി പോലും കണ്ടിട്ടില്ലെന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. സ്കൂളിൽ ചേർക്കാത്ത കുട്ടിയെ സംബന്ധിച്ച യാതൊരു വിവരവും ബന്ധപ്പെട്ടവർക്കില്ലെന്നാണ് യാഥാർത്ഥ്യം.
ഈ മൂന്നര വയസ്സുള്ള കുട്ടീനെ നിരന്തരം അവര് അടിച്ചും അതുപോലെ ഭക്ഷണം കൊടുക്കാത്തൊക്കെ സാഹചര്യത്തിൽ ഇന്നിപ്പോ അവിടെ ചെന്ന് ആ കുട്ടീനെ നിരന്തരം ഉപദ്രവിക്കുന്നുണ്ട് എന്ന് കേട്ടപ്പോ ഇന്ന് ചെന്നു ചെന്ന് അത് അന്വേഷിച്ചപ്പോ ആ ഉമ്മമ്മ പറയാണ്, ഉം മകള് പറഞ്ഞു ഉമ്മയാണ് കുട്ടീനെ അടിക്കാറെന്നുള്ള ചൈൽഡ് ലൈനോട് പറയുന്നു. ഉമ്മ ഇവിടുന്ന് ഞങ്ങൾ ചെന്ന് അന്വേഷിക്കുമ്പോ ആ ഉമ്മുമ്മ പറയാണ് മകളെയാണ് നിരന്തരം ആ കുട്ടിയെ ഉപദ്രവിക്കാറ് എന്നാണ് ആ ഉമ്മ ഞങ്ങളോട് പറഞ്ഞത്. മാത്രമല്ല ഈ കുട്ടികളെ വെച്ച് പറഞ്ഞാൽ ഭിക്ഷാടനം പോലുള്ള പരിപാടികൾക്ക് ഇവർ രാ കൊണ്ടുപോയിങ്ങാണ്ട് കൊടുക്കുന്നു. വലിയ കുട്ടീനെ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. ആ വലിയ കുട്ടി ആ വലിയ കുട്ടിയെ വെച്ചതാണ് അവര് നിരന്തരം ഭിക്ഷാടനം നടത്തുന്നത് കേട്ടു.
അമ്മയെയും രണ്ടു വയസ്സുള്ള മറ്റൊരു കുട്ടിയെയും തവനൂരിലെ മഹിളാ മന്ദിരത്തിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. മൂത്ത കുട്ടിയുടെ പിതാവ് ഉപേക്ഷിച്ചു പോയതിനു ശേഷം അയൽവാസിയായ യുവാവുമായി സ്ത്രീ സൗഹൃദത്തിലായിരുന്നു. ഇതിലാണ് മറ്റു മൂന്ന് കുട്ടികളുണ്ടായത്. ഇതിൽ മൂന്ന് വയസ്സുകാരിയോട് മാത്രം ശത്രുതാപരമായി പെരുമാറാൻ മുത്തശ്ശിയെ പ്രേരിപ്പിച്ചത് എന്താണെന്ന കാരണം ഇപ്പോഴും വ്യക്തമല്ല.
ഇപ്പൊ ഇന്നലെ ചൈൽഡ് ലൈന് മൊഴി കൊടുത്തിട്ടുണ്ട്, ഉമ്മയാണ് കുട്ടീനെ ഉപദ്രവിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്തുകൊണ്ടമ്മ?
എന്താന്ന് പറഞ്ഞപ്പോ ഓളെ ഓളും പറയില്ല, ഞാനാണ് ഉപദ്രവിച്ചെങ്കിൽ ഞാൻ അതിന്റെ കുറ്റം സമ്മതിച്ച.
ആ ഇനി മേ-
അതിൽ
ഉമ്മ ഉമ്മ
ഇനി
അതിൽ വല്ല
ഉമ്മ
ഇനി മേലാൽ ഒരു വർത്താനം ഇവിടെ ഉണ്ടാവില്ല.
സത്യമുണ്ടോ?
അല്ല, ഉമ്മ കുട്ടീനെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
ഒരിക്കൽ രണ്ടടി കൊടുത്തിരുന്നു.
ആ കുട്ടിക്ക് നല്ല ചികിത്സ കിട്ടാത്തത് എന്തുകൊണ്ടാ?
ചികിത്സ കിട്ടാത്തത് വെച്ചാല് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഓക്കായിട്ടൊരു അസുഖങ്ങൾ വല്ലാതെ കണ്ടിട്ടില്ല. ഇപ്പൊ രണ്ടാഴ്ചയായിട്ടുള്ളൂ കണ്ടു വരുന്നത്. അപ്പൊ ഇവര് പറഞ്ഞു എന്റെ പൈസ കിട്ടിയാൽ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന്.
എന്തുകൊണ്ടായിരിക്കും മോളെ കുട്ടീനെ തല്ലാനുള്ള കാരണം എന്തായിരിക്കും ഉമ്മക്കറിയാം?
മോളോ മോളോ തല്ലാല കാരണം ഇപ്പൊ എന്താന്ന് ഞാൻ അന്ന് അപ്പൊ ഇവിടെ അന്തിക്കില്ല.
ആ
ഞാനവിടെ ഒരു മീറ്റിങ്ങിന് പോയിനു.
എന്തുകൊണ്ടായിരിക്കും മോളിപ്പോ ഉമ്മാക്കെതിരെ പറയാൻ കാരണം എന്താ?
അത് ഉച്ചറിയില്ല. അത് അതിപ്പോ അതാണ് ഉച്ചറിയേണ്ടത്.
Wandoor vision news, Kalikavu.
ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫാ ജ്വല്ലറി. ഇത് മൂന്ന് പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഞങ്ങൾ ഒരുക്കുന്നു easy gold purchase scheme. Sara golden diamond, Wandoor, Edavanna.